Hello guys, welcome to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഇന്ന് നമ്മൾ അടുത്തൊരു ട്രിപ്പിലായിട്ടോ പോണേ. സിഡ്നിയിൽ നിന്ന് ഞങ്ങളൊരു 2 days staycation എടുത്തിരുന്നു. അതിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. ആദ്യം തന്നെ ഞങ്ങൾ ശ്രീ വെങ്കടേശ്വര ടെമ്പിളിലാട്ടോ പോയത്. എനിക്കിവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടെമ്പിളായിട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു 15 മിനിറ്റ്സിൽ തന്നെ ഈ ഒരു ലുക്കൗട്ട് പോയിന്റ് ഉണ്ട്. സൂപ്പർ ബാൾഡ് ഹിൽ എന്നാണ് കേട്ടോ പറയുന്നത്. എന്ത് മനോഹരമാണെന്നറിയോ, ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ഇവിടെ എത്തുമ്പോൾ തന്നെ നമ്മൾ നോട്ടീസ് ചെയ്യുന്ന കാറ്റാണ് കേട്ടോ. ഭയങ്കര ഒരു ഗുഡ് ബ്രീസാണ് കേട്ടോ. നോക്കിയാൽ തന്നെ കാണാം റോഡ് മുഴുവൻ കർവ്ഡായിട്ട് താഴോട്ടായിട്ടോ പോകണം. അതിനപ്പുറം സീ. നമ്മുടെ ഞാൻ പല വീഡിയോസിലും പറയുന്നുണ്ട് ഇവിടുത്തെ റോഡ് ട്രിപ്സ് ഭയങ്കര എൻജോയബിൾ ആണ് കേട്ടോ. പിന്നെ ഇവിടെ പാരാഗ്ലൈഡിങ്ങും ഉണ്ട്. അപ്പോൾ ഞങ്ങളതൊന്നും ചെയ്തില്ല, അപ്പോൾ അതും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ഡോൾഫിൻസിനെയും കാണാൻ പറ്റും കേട്ടോ. അതും ഒരു ഫാമിലി ട്രിപ്പ് പോലെ കുറേ ഡോൾഫിൻസ്, ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ. അവർ ഫാമിലിയായിട്ട് ഇവിടെ ട്രാവൽ ചെയ്യുന്ന പോലെ തോന്നി കേട്ടോ. നല്ല രസമായിരുന്നു. അതിനെ ഞങ്ങൾ കണ്ടുകൊണ്ടേയിരുന്നു. ഒരു 10-15 മിനിറ്റും അത് നോക്കിക്കൊണ്ടേയിരുന്നു കേട്ടോ. മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് ആണ് ബെസ്റ്റ് ടൈം കേട്ടോ. ഭയങ്കര ഒരു തണുത്ത കാറ്റൊക്കെ ആയിട്ട് ഭയങ്കര വ്യൂ ആണ് ഇവിടുത്തെ സീയും ഒക്കെ കാണാൻ. നല്ല നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തേട്ടോ. ഞങ്ങൾ ഡോൾഫിനെ കാണാൻ വേണ്ടി ഒരു ക്രൂസിൽ പോയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു കേട്ടോ. ഫാമിലിയായിട്ട് തന്നെ കുറേ ഡോൾഫിനെ കണ്ടു. പിന്നെ ഭയങ്കര ലൊക്കേഷനാണ് കേട്ടോ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ. എല്ലാവരും അതൊക്കെ എടുത്ത് പിന്നെ അതിൻ്റെ നമ്മൾ തൊട്ടടുത്ത വഴി തന്നെയാണ് സീ ക്ലിഫ് ബ്രിഡ്ജ് കേട്ടോ. സിഡ്നിയിലെ ഒരു വെരി പോപ്പുലർ സീനിക് സ്പോട്ട് തന്നെയാണ് കേട്ടോ. ഒരു സൈഡിൽ മൗണ്ടെയിനും മറ്റേ സൈഡിൽ സീയുമായിട്ട്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയൊന്നും ഇല്ല കേട്ടോ. ശിവത കുറച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ. റോഡ് ഭയങ്കര സ്മൂത്തായിട്ട് ഭയങ്കര സൂപ്പർ ഒരു ഡ്രൈവും വളരെ ഈസി ആയിരുന്നു കേട്ടോ. കുറച്ച് നേരമുണ്ട്. അതും ഒരു ബെസ്റ്റ് ഓസ്ട്രേലിയയിലെ സീനിക് സ്പോട്ട് തന്നെയാണ് കേട്ടോ. ബ്രിഡ്ജ് ലിറ്ററലി സീയുടെ മുകളിലാണ് കേട്ടോ. ബിലോ നമുക്ക് വേവ്സിൻ്റെ ക്രാഷും ഒക്കെ ചെയ്യുന്നത് കാണാം. വെഹിക്കിൾസിലൊക്കെ സ്ലോ ആയിട്ടാണ് ഓടിക്കുന്നത് കേട്ടോ. Because of എല്ലാവരും ഇത് കാണാൻ വേണ്ടി വന്നേക്കുമല്ലേ. നല്ല പാർക്കിംഗ് സ്പോട്ടും ഒക്കെ ഉണ്ട്. പലയിടത്തും നമുക്ക് നിന്ന് കാണാം. സേഫ്റ്റി ആയിട്ടൊക്കെ പോയാൽ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് ജെർവിസ് ബേയിലോട്ടാണ് കേട്ടോ. അവിടെയാണ് ഞങ്ങളൊരു സ്റ്റേ പോലെ നിന്നത് കേട്ടോ, വൺ ഡേ. ഭയങ്കര രസമായിരുന്നു. റോഡ് ഭയങ്കര സ്മൂത്തായിരുന്നു കേട്ടോ. ഇരുവശവും സൂപ്പർ ഗ്രീനറീസൊക്കെ ആയിട്ട്. ഞങ്ങളവിടെ നിന്നൊരു 2 hours പിന്നെയും ട്രാവലേ ഉള്ളത്. അതുകൊണ്ട് ലോങ് ഡ്രൈവ് ഒന്നുമല്ല. സോ ഹാപ്പി ആയിട്ട് റിലാക്സിങ് ആയിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. ജെർവിസ് ബേ എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ കൂടുതലും ബീച്ചസ് ആണ് കേട്ടോ. ഭയങ്കര ഭയങ്കര സൂപ്പർ ബീച്ചസ്. അനേക്കും ശിവതിക്കുമൊക്കെ ബീച്ചസ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചത്. അവിടെ ഞങ്ങൾ പ്രധാനമായിട്ട് 2 ബീച്ചിലാണ് കേട്ടോ പോയത്.
ഹസ്കിസ്കൺ ബീച്ചും ഹയാംസ് ബീച്ചും കേട്ടോ. നല്ല സൂപ്പർ വ്യൂ ആണ് കേട്ടോ. പിന്നെ അവിടുത്തെ ഭയങ്കര വാട്ടേഴ്സും പിന്നെ അവിടുത്തെ സാൻഡും എല്ലാം ഭയങ്കര രസമാണ്.
ഞങ്ങൾ ഈ പോണ വഴി കിയാമ ഗെരിഗോങ് വഴിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ പോയിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ ഇറങ്ങിയില്ല. അങ്ങനെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ബീച്ചിലെത്തിയത് കേട്ടോ. ഭയങ്കര എന്താ സിനിമാറ്റിക് മൂവ്മെൻ്റ് ഒക്കെ പോലെ ഭയങ്കര രസമായിരുന്നു ആ സ്റ്റെപ്സൊക്കെ വഴി ഇറങ്ങി പോവാനും. പിന്നെ ആ ബീച്ചൊരു പെറ്റ്സ് ഫ്രണ്ട്ലി ബീച്ചും ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ പെറ്റുമായിട്ടൊക്കെ വന്നിട്ട് അത് അത്ര അനേക്ക് ശിവതയ്ക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഡോഗ്സൊക്കെ ഭയങ്കര കാമായിരുന്നു, അവർ നമ്മുടെ അടുത്തോട്ടൊന്നും വരില്ല, പക്ഷെ അവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ നടക്കും. അതുകൊണ്ട് അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് വന്നു. പിന്നെ ഞങ്ങൾ അടുത്ത ദിവസം മോർണിംഗ് ആണ് ഹയാംസ് ബീച്ചിൽ പോയിട്ടോ. അപ്പോൾ അനയെ പറഞ്ഞു ഇവിടെ ആദ്യം വന്നാൽ മതിയായിരുന്നു. അപ്പം സൂപ്പർ വ്യൂസ് ആയിരുന്നു കേട്ടോ, ഭയങ്കര സൂപ്പർ വെള്ളവും. ബീച്ച് നമ്മളിവിടെ ഓസ്ട്രേലിയ എവിടെയും ഭയങ്കര ക്ലിയർ ആണ് കേട്ടോ, ക്ലിയർ വെള്ളവുമാണ്. പിന്നെ എല്ലാം ഭയങ്കര വൃത്തിയുമാണ് കേട്ടോ, ഭയങ്കര ക്ലീനുമാണ്, എല്ലാം ഭയങ്കര ക്ലീനാക്കിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ സാൻഡാണ് ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെരി വൈറ്റ് സാൻഡാണ് കേട്ടോ ഉള്ളത്. ക്യാമറയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, ഭയങ്കര രസമാണ്. വാട്ടർ കളറോ റിയലി ബ്യൂട്ടിഫുൾ ആണ്, ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് മോസ്റ്റ്ലി കളേഴ്സ് കേട്ടോ. അപ്പോൾ സ്വിമ്മിങ് ചെയ്യുന്നവരും ബീച്ച് വാക്ക് ചെയ്യുന്നവരും ഒക്കെ ഉണ്ടാവും കേട്ടോ. സൺഡേയാണ് ഞങ്ങൾ പോയ സൺഡേ ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് അന്ന് ബീച്ച് ഫുള്ളായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഹസ്കിസൺ ബീച്ചിലോട്ട് ഫസ്റ്റ് പോയത് കേട്ടോ. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ ഭയങ്കര രസമാണ്. അവിടെയും കുറേ നേരം നിന്നിട്ട് അതിന്റെ അടുത്തായിട്ട് ഇങ്ങനെ ചെറിയൊരു പാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എല്ലായിടത്തും ബീച്ചിനടുത്തൊക്കെ ഒരു ചെറിയ പാർക്ക് പോലെയും കാണും. അപ്പോൾ അവിടെയും നിന്ന് ശിവതയും ആനയൊക്കെ നന്നായിട്ടൊക്കെ കളിച്ച് എൻജോയ് ചെയ്ത് കേട്ടോ. അങ്ങനെ നല്ലൊരു ട്രിപ്പായിരുന്നു.
വേറെയും കുറേ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അത് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.